ഒരു മഹലിൽ ജനങ്ങൾ ഒന്നിച്ച് സംഘടിച്ച് ജീവിക്കുന്നു. അതോടൊപ്പം തന്നെ അവിടെ ഒരു കാളി ഉണ്ടാവും. മസാഫത്തുൽ അദ്വയിൽ ഒരു കാളി വേണം എന്നത് ഇസ്ലാമിൻ്റെ നിയമമാണ്. മസാഫത്തുൽ അദ്വ എന്ന് പറഞ്ഞാൽ രാവിലെ പുറപ്പെട്ട് വൈകുന്നേരം ആവശ്യം നിർവഹിച്ച് തിരിച്ചു വരാൻ പറ്റുന്ന ഒരു ദൂരത്തിനാണ് ഫിഖ്ഹിൻ്റെ ഭാഷയിൽ പണ്ഡിതന്മാരോട് ചോദിച്ചറിയാൻ ആ പദം പ്രയോഗിക്കുക. അപ്പോൾ നമ്മുടെ മഹലിലൊരു പ്രശ്നമുണ്ടായാലൊരു പണ്ഡിതനോട് നേരിട്ട് സംസാരിച്ച് അതിൻ്റെ നിവൃത്തി വരിച്ച് തിരിച്ചു വരാൻ പറ്റുന്നൊരകലത്തിൽ ഒരു മഹലിൽ ഒരു കാളി വേണം. ഇന്നിപ്പോൾ അതൊരു പ്രശ്നമുള്ള കാര്യമല്ല. കാരണം യാത്രാ സൗകര്യങ്ങൾ വർദ്ധിച്ചു, അതിനേക്കാളേറെ കമ്മ്യൂണിക്കേഷൻ സൗകര്യങ്ങൾ വർദ്ധിച്ചു. അങ്ങനെയുള്ളൊരു കാലത്ത് അതൊരു ചെറിയ പ്രശ്നമാണ്. എന്നാലും കാളി എന്നതിൻ്റെ പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കണം. ഒരു സമൂഹത്തെ ഒരുമിച്ച് നിർത്തുന്ന, ഒറ്റക്കെട്ടായി നിർത്തുന്ന ഒരു പ്രധാനപ്പെട്ട ഘടകമാണ് കാളി എന്നതുപോലെ തന്നെ നമ്മുടെ മഹലിലെ കാരണവന്മാർ. കാളിയെ നിയമിക്കാനുള്ള അധികാരം ഫിഖിൻ്റെ കിതാബിൽ പറയുന്നത് ഒന്ന് ഇസ്ലാമിൻ്റെ ഖലീഫയാണ്. നമുക്ക് ഖലീഫയില്ല, ഇമാം എന്നാണ് ഖലീഫക്ക് അവിടെ ഉപയോഗിച്ച പദം. ഇമാം എന്നത് ഞാനിത് പറയുന്നത് നമ്മുടെ മഹലിൻ്റെ ഉത്തരവാദിത്തത്തിൻ്റെ ഗൗരവം സൂചിപ്പിക്കാനാണ്. ഇമാം എന്ന് പറഞ്ഞാൽ ഇസ്ലാമിലെ ഖലീഫ. ആ ഖലീഫ ഇല്ലെങ്കിൽ ഔ നായിബുഹു, അല്ലെങ്കിൽ ഖലീഫയുടെ പ്രതിനിധി. നമുക്ക് ഇസ്ലാമിക ഭരണകൂടമില്ല, അവിടെ ഖലീഫയുമില്ല, നായിബുമില്ല. പിന്നെയുള്ളത് ദുഃഖൗക്കത്ത് എന്ന് പറയുന്നു കിതാബിൽ. ദുഃഖൗക്കത്ത് എന്ന് പറഞ്ഞാൽ അതിൻ്റെ നേരെ അർത്ഥം നാട്ടുമൂപ്പന്മാരെന്നാണ്. പഴയ കാലത്ത് ഗ്രാമമുഖ്യന്മാർ ഇപ്പോഴും ഉത്തരേന്ത്യയിലൊക്കെ ഉണ്ട്. എന്ന പോലെ ഒരു നാട്ടിലെ കാര്യങ്ങൾ തീരുമാനിക്കാൻ കെൽപ്പുള്ള ഒരാൾ, ഗവൺമെൻറ് അതിൻ്റെ പരിധിയിൽ വരുമെന്ന് ചില പണ്ഡിതന്മാർ സൂചിപ്പിച്ചിട്ടുണ്ട്. സത്യത്തിൽ ഇന്ന് നമ്മുടെ നാട്ടിൽ നടക്കുന്നതും അങ്ങനെയല്ല. ഇന്നിപ്പം നമ്മുടെ നാട്ടിൽ മഹല്ല് ഭരിക്കുന്നത് ഗ്രാമമുഖ്യന്മാരല്ല, ഗവൺമെൻറ് അല്ല, ഖലീഫയല്ല, നായിബുമല്ല. അപ്പോഴാണ് നമ്മളൊക്കെ ഈ കമ്മിറ്റി എന്ന് പറയുന്ന അഹ്ലുൽ ഹല്ലി വൽ അഖ്ദ് എന്ന് പറയുന്ന സംവിധാനം. അഹ്ലുൽ ഹല്ലി വൽ അഖ്ദ് എന്ന് പറഞ്ഞാൽ, ഹല്ല് എന്ന് പറഞ്ഞാൽ ആ വാക്കിൻ്റെ അർത്ഥം അഴിക്കുക എന്നാണ്. അഖ്ദ് എന്ന് പറഞ്ഞാൽ ആ വാക്കിൻ്റെ അർത്ഥം കെട്ടുക എന്നാണ്. അപ്പൊ കെട്ടുക, അഴിക്കുക എന്നീ പദങ്ങൾ കൊണ്ട് ദ്യോതിപ്പിക്കുന്നത് ഇവിടെ എന്തെങ്കിലും ഒരു കാര്യം വേണം അല്ലെങ്കിൽ വേണ്ട, അത് തീരുമാനിക്കാൻ അധികാരമുള്ള ആളുകളാണ് അഹ്ലുൽ ഹല്ലി വൽ അഖ്ദ്. ഇന്ന് ആ സ്ഥാനത്തിരിക്കുന്നത് കമ്മിറ്റിയാണ്. അപ്പൊ ഇവിടെ ഒരു കാര്യം നടക്കണമെന്നും നടക്കണ്ടെന്നും തീരുമാനിക്കാൻ അധികാരമുള്ള ഇവരാണ് ശരിക്ക് കാളിയെ നിയമിക്കേണ്ടത് പോലും. അപ്പോൾ അത്ര വലിയ പവറുള്ള ആളുകളാണ് പള്ളി കമ്മിറ്റിക്കാർ അല്ലെങ്കിൽ മഹല്ല് കമ്മിറ്റിക്കാർ. അത് കേവലം ഒരു പദവിയല്ല, അത് ഉത്തരവാദിത്തമാണ്. എന്നാൽ അവരെ ഈ ഉത്തരവാദിത്തം ഏൽപ്പിക്കുമ്പോൾ നാട്ടുകാരായ ആൾക്കാർ ഇവരെല്ലാം നോക്കിക്കോളും എന്ന് കരുതി മാറി നിൽക്കാനും പറ്റൂല. കാരണം അവർ സേവനമാണ് ചെയ്യുന്നത്, പ്രതിഫലം പറ്റിയുള്ള ശമ്പള ജോലിയല്ല.
നിങ്ങളാരും പള്ളി കമ്മിറ്റി പ്രസിഡന്റിന് ശമ്പളം കൊടുക്കുന്നില്ല, പള്ളി കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറിക്കോ മെമ്പർമാർക്കോ ഒരു സിറ്റിംഗ് ഫീസും കൊടുക്കുന്നില്ല. അവർ അവരുടെ ജോലി തിരക്കിനിടയിൽ കിട്ടുന്ന സമയം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ദഅവത്തിനിറങ്ങിയതാ. അപ്പം നിങ്ങൾ അവരെ ഉത്തരവാദിത്തം ഏറ്റെടുത്തതാ. അപ്പം ആ ഉത്തരവാദിത്തം അവരെത്ര നിർവഹിക്കുന്നോ അതേ ഉത്തരവാദിത്തം നിങ്ങൾക്കുണ്ട്. അവർക്കായിട്ട് പ്രത്യേക ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിച്ചു കൊടുത്തപ്പോൾ അവർ ആ സ്ഥാനത്തെത്തിയെന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, മഹലിലെ ഓരോ ആളുകളും ഈ കമ്മിറ്റിക്കാരെ പോലെ ഉത്തരവാദിത്തമുള്ളവരാണ്. പിന്നെ സൗകര്യത്തിന് നമ്മൾ അവരെ തെരഞ്ഞെടുത്തു എന്നേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ ഈ വിഷയം അവതരിപ്പിക്കുന്ന രണ്ട് ഭാഗം പറയാനുണ്ട്. ഒന്ന് കമ്മിറ്റിക്കാരോട് പറയാനുള്ളത്, ഒന്ന് സാധാരണക്കാരായ നമ്മളോട് പറയാനുള്ളത്. അതിൽ ഈ തലപ്പത്ത് വന്ന ആളുകൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. അള്ളാഹുവിൻ്റെ പരിശുദ്ധ പ്രവാചകർ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അള്ളാഹു ഒരു മനുഷ്യന് കൊടുക്കുന്ന നിഅമത്തിൽ വെച്ച് വലിയ നിഅമത്ത്, മിൻ അഅലമി അലാമാത്തി തൗഫീഖി അൻ യജ്അല അല്ലാഹുൽ ഇൻസാന ദലീലൻ ലിൽ ഖൈർ. ഒരു മനുഷ്യൻ അള്ളാഹു വലിയ തൗഫീഖ് കൊടുത്തിരിക്കുന്നു എന്നതിൻ്റെ ലക്ഷണം. തൗഫീഖ് വലിയൊരു വിഷയമാണ്, അതാദ്യം മനസ്സിലാക്കണം. തൗഫീഖ് ഇല്ലാതെ ഒരു സംഗതി നടക്കൂല. അപ്പം ഞാനിവിടെ വന്ന് നിങ്ങളോട് വിഷയം അവതരിപ്പിക്കുന്നു. നേരത്തെ ഇവിടെ ഒരാൾ വന്ന് വിഷയം അവതരിപ്പിച്ചു, സുലൈമാൻ. അള്ളാഹു അതിന് തൗഫീഖ് കൊടുത്തോണ്ടാണ്. ഒരു പക്ഷേ എന്നെക്കാളേറെ ഈ വിഷയം അവതരിപ്പിക്കാൻ പറ്റിയ ആളൊരു പക്ഷേ സദസ്സിലുണ്ടാവും. അയാൾക്കിപ്പം അതിന് തൗഫീഖ് അള്ളാഹ് കൊടുത്തിട്ടില്ല എന്നേ ഉള്ളൂ. എനിക്ക് മാത്രമേ ഇത് കഴിയുള്ളൂ എന്നൊന്നും അതിനർത്ഥമില്ല. അള്ളാഹു ഓരോ സമയത്തും ഓരോ ആളുകൾക്ക് അവസരം കൊടുക്കും. ഈ അവസരം എന്ന് പറയുന്നത് അള്ളാഹു നൽകുന്ന തൗഫീഖാണ്. അവസരം കിട്ടിയ ആളെ മാത്രമേ അതിന് പറ്റുള്ളൂ എന്ന് ആരും കരുതും ചെയ്യരുത്. പ്രസിഡന്റും സെക്രട്ടറിയും ട്രഷററും മെമ്പർമാരും ഒക്കെ അങ്ങനെ മനസ്സിലാക്കേണ്ടത് ഞാനടക്കം. അപ്പോൾ അള്ളാഹു ഒരു മനുഷ്യന് കൊടുക്കുന്ന തൗഫീക്ക്, ഏറ്റവും വലിയ തൗഫീഖിന്റെ ലക്ഷണം എന്താ? അയ്യജഅൽ അല്ലാഹുൽ ഇൻസാന ദലീലൽ ലിൽ ഖൈർ. ഒരു ഖൈറായ കാര്യത്തിന്റെ ഒരു തലപ്പത്ത്, ഒരു ദലീൽ, ഒരു സൂചകമായിട്ട് അയാൾ വരിക എന്നുള്ളതാണ്. ഒരു മഹല്ല് കമ്മിറ്റിയുടെ തലപ്പത്ത് നിങ്ങൾ വന്നു എന്നുള്ളത് അള്ളാഹു നിങ്ങൾക്ക് എന്തോ വലിയൊരു തൗഫീക്ക് ചെയ്താ. കാരണം എന്താ, ഒരുപാട് നല്ല കാര്യം ചെയ്യാൻ പറ്റും, ഒരുപാട് നന്മക്ക് അവസരം കിട്ടും. മരിച്ചു പോകുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ നന്മയുടെ പ്രതിഫലം വാങ്ങാൻ അള്ളാഹു ഒരു അവസരം തന്നു എന്ന് മനസ്സിലാക്കിയാൽ മതി. മാത്രമല്ല അവിടെ തന്നെ പറഞ്ഞിട്ടുണ്ട്, അള്ളാഹുവിൻ്റെ പരിശുദ്ധ പ്രവാചകർ പറഞ്ഞു, ഇതാ അഹബ്ബല്ലാഹു അബ്ദൻ, ഒരടിമയോട് അള്ളാഹുവിന് ഇഷ്ടം തോന്നിയാൽ ഇസ്തഅമലഹു, അയാളെ അള്ളാഹു ശരിക്ക് യൂട്ടിലൈസ് ചെയ്യും, ഉപയോഗപ്പെടുത്തും, അയാളെ നന്നായി ഉപയോഗപ്പെടുത്തും. അപ്പോൾ സ്വഹാബത്ത് ചോദിച്ചു, കൈഫ യസ്തഅമലുഹു യാ റസൂലല്ലാഹ്, എങ്ങനെ ഒരു അടിമയെ അള്ളാഹു ഉപയോഗപ്പെടുത്തുക? അള്ളാഹുവിൻ്റെ പ്രവാചകർ അതിന് മറുപടി പറഞ്ഞ എങ്ങനെയെന്നറിയോ? അൻ യുവഫിഖ് അള്ളാഹു, അള്ളാഹു അയാൾക്ക് തൗഫീഖ് നൽകും, ലിൽ അമലി സ്വാലിഹി, നല്ല കർമ്മങ്ങൾ ചെയ്യാൻ, കബലിൽ മൗത്തി, മരിക്കുന്നതിന് മുമ്പ്. മരിക്കുന്നതിന് മുമ്പ് ഒരുപാട് നല്ല കാര്യം സമൂഹത്തിനും സമുദായത്തിനും ദീനിനും ചെയ്യാൻ അള്ളാഹു അവസരം കൊടുക്കുക, അതൊരു വലിയ ഭാഗ്യമാണ്. അപ്പം നമ്മളൊക്കെ ഒരു കമ്മിറ്റിൻ്റെ തലപ്പത്തോ അല്ലെങ്കിൽ അതിൻ്റെ പ്രധാനമായ ഭാരവാഹി സ്ഥാനത്തോ ഒക്കെ വന്നാൽ അത് അള്ളാഹു നമുക്ക് നൽകിയ വലിയ നിഅമത്താണ്.
ആ നിഅമത്ത് ശരിക്കും നമ്മൾ ഉപയോഗപ്പെടുത്തണം. അപ്പോൾ ഉത്തരവാദിത്ത ബോധം വേണം തന്നെ അർത്ഥം. കാരണം ഈ ഹദീസ് പറഞ്ഞ അതേ പരിശുദ്ധ പ്രവാചകർ വേറൊരു വാക്കും കൂടി പറയുന്നുണ്ട്. അതെന്താ? അള്ളാഹുവിൻ്റെ പരിശുദ്ധ പ്രവാചകർ പറയാണ്, മാ മിൻ ഖൗമിൻ യസ്തർഈഹില്ലാഹു റഅയ്യതൻ ഫലം യഹുത്ഹാ ബിനസീഹ ഇല്ലാ ലം യജ്ദ റായിഹത്തൽ ജന്ന. എന്താണ് ആ ഹദീസിൻ്റെ അർത്ഥം? ആ ഹദീസ് ഒന്ന് ശരിക്കും പഠിച്ചു നോക്ക് നിങ്ങൾ. അള്ളാഹുവിൻ്റെ പുണ്യ തിരുദൂതർ പറയാണ്, ഒരു മനുഷ്യൻ ഒരു സമൂഹത്തിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തു. ആ ഉത്തരവാദിത്തം ഏറ്റെടുത്തതിന് ശേഷം ഫലം യഹുത്തഹാ ബിനസീഹ, ഒരു ഗുണവും അയാൾ ചെയ്തില്ല. അയാളെ പണി അയാൾ മര്യാദയ്ക്ക് നിർവഹിച്ചില്ല. പ്രസിഡന്റാണ്, സെക്രട്ടറിയാണ്, അല്ലെങ്കിൽ ട്രഷററാണ്, ബന്ധപ്പെട്ട ആളാണ്, കൃത്യമായി ഡ്യൂട്ടി ചെയ്തില്ല. ആ സാധനം ഇങ്ങനെ അലങ്കാരമാക്കി വെച്ചുകൊണ്ടിരുന്നു. അങ്ങനെ അലങ്കാരമാക്കിയ സാധനം വെച്ചുകൊണ്ടിരുന്നാൽ തന്നെ ഏൽപ്പിച്ച ദൗത്യം അയാൾ നിർവഹിച്ചിട്ടില്ല എങ്കിൽ, നിർവഹിക്കുക തന്നെ എല്ലാം കൂടി ഫത്തഹാക്കുക എന്നല്ല എൻ്റെ അർത്ഥം. പരമാവധി പരിശ്രമിച്ച് നോക്കുക, നടക്കോ നടക്കൂല എന്നൊക്കെ ശ്രദ്ധിച്ച് നോക്കുക, വർക്ക് ചെയ്യുക. ജയിപ്പിക്കൽ പഠിച്ചോനല്ലേ. അങ്ങനെ വർക്ക് ചെയ്യാൻ, സേവനം ചെയ്യാൻ അയാൾ തയ്യാറല്ലെങ്കിൽ സ്വർഗത്തിൻ്റെ വാസന പോലും അയാൾക്ക് അള്ളാഹു അനുവദിച്ചു കൊടുക്കുകയില്ല. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വർഗം കാണാൻ പറ്റൂല, സ്വർഗത്തിൻ്റെ നാല് അയൽപ്പക്കത്ത് ചെല്ലാൻ പറ്റൂല എന്നാണ് സ്വർഗത്തിൻ്റെ വാസന കിട്ടൂല എന്ന് പറഞ്ഞിട്ട് അർത്ഥം. അത്രയും നീചമായ കാര്യമാണ് ഒരു ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ട് പിന്നെ അത് ചെയ്യാതിരിക്കുക എന്നുള്ളത്. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കണം. കമ്മിറ്റിക്കാർ എന്ന് കരുതി കമ്മിറ്റി ഉദ്യോഗത്തിൽ നിന്ന് ഓടിപ്പോവല്ല വേണ്ടത്. ഇനി പൊതുസമൂഹം മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം,